Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic what changes are coming towards your love life. നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഉടനെ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. What changes are coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്? What changes are coming towards your love life? Okay, what changes are coming towards your love life? What changes are coming towards your love life? Changes are coming towards your angels, angels, angels towards your love life. നിങ്ങളുടെ പ്രണയത്തിൽ ഉടനെ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? What changes are coming towards your love life? Okay, okay, Nine of Swords. അപ്പോൾ കറണ്ട് എനർജിയാണ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ്. ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു പോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പോലും ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുള്ള സ്നേഹം അത്രയും ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അവരത് ആ ഒരു സ്നേഹം നിങ്ങളോട് പ്രകടിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ ഉള്ളിൽ അത്രയും പവിത്രമായിട്ട്, അത്രയും സീക്രട്ടായിട്ട് തന്നെ അവർക്ക് നിങ്ങളോട് പ്രണയമുണ്ട്. നിങ്ങൾ ഡൗട്ട് ചെയ്യുന്ന പോലെ ആ വ്യക്തി ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ മറന്നു പോയിട്ടില്ല എന്നുള്ളൊരു ക്ലാരിറ്റി നമുക്ക് ലഭിക്കുന്നുണ്ട്. എത്ര ശ്രമിച്ചിട്ടും ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടു പിരിയാൻ കഴിയാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ സാഹചര്യങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലെല്ലാം പ്രതികൂലമാണ്, പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുകയാണ്. എങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാൻ കഴിയില്ല എന്നുള്ളൊരു റിയാലിറ്റി അവർക്ക് ഉണ്ടായിരിക്കുന്നു ഈ ഒരു സമയത്ത് എന്ന് കാണുന്നുണ്ട്. ആ ഒരു മൊമെൻറ്റിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ഈ പ്രണയം തിരികെ അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തു വരുമെന്ന് അവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുകയാണ്.
ഓക്കെ, അതുപോലെ തന്നെ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തെ എതിർത്ത് നിങ്ങളിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തിരികെ വരാനായിട്ട് ആ വ്യക്തി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ പോലും എന്ന് കാണുന്നുണ്ട്. എല്ലാം അവസാനിച്ച് പോയി എന്ന് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ചിന്തിക്കുന്ന സമയത്ത് പോലും ഈ പ്രണയത്തിൻ്റെ ആ ഒരു തിരുനാളം എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിലനിൽക്കുന്നുണ്ട്. അത്രയും ഉള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള സോൾ ബോണ്ടിങ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നത്. സോ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. അതായത് നിങ്ങളുടെ ഡെയിലി ലൈഫിലെ ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്താണ് കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങളുടെ സങ്കടം അത്രത്തോളമാണ്. അതായത് എന്തെങ്കിലും ഒരു മാറ്റം ഓരോ ദിവസവും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളെ നിങ്ങളോട് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരുന്നുണ്ടാവില്ല, നിങ്ങളുടെ കോള് ചിലപ്പോൾ അവർ കട്ട് ചെയ്യുന്നുണ്ടാവാം, ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഇപ്പോൾ ഇല്ലാത്തതായിട്ടും കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കണം. കൂടുതലും നിങ്ങളുടെ എനർജീസ് ആണ് കിട്ടുന്നത്. നിങ്ങൾ ഈ ഒരു മൊമെന്റിൽ എസ്പെഷ്യലി നിങ്ങൾ നൈറ്റ് ടൈംസിൽ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട് ചിലപ്പോൾ കരയുന്നുണ്ടാവാം. ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് പോലും അത്രയും സങ്കടപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ ഉണ്ടാവാം. ഓക്കെ, അവർ നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടം ആരോട് ഷെയർ ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വേദന, കണ്ണുനീരെല്ലാം നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കുകയാണ്. കാരണം അത്രത്തോളം ഒരു വേദന തന്നെയാണ് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ ഒരു സിറ്റുവേഷനിലുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് ഫ്യൂച്ചറിൽ സംഭവിക്കുന്നത് എന്ന് നോക്കാം. Future energy of this relationship, what changes are coming towards your love life, what changes are coming towards your love life, clarification, what changes are coming towards your love life, clarification, what changes are coming towards your love life. Okay, വളരെ സ്ട്രോങ് ആയിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഏതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്, ഏതൊരു സാഹചര്യമാണ് നിങ്ങളെ വേർപെട്ടി വേർപെടുത്തിയിരിക്കുന്നത്, ആ സാഹചര്യത്തിൽ നിന്നെല്ലാം വളരെ ശക്തമായിട്ട് നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകാനായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നീതിപൂർവമായിട്ടുള്ളൊരു പെരുമാറ്റം ഈ വ്യക്തിയിൽ നിന്നുണ്ടാവുന്നുണ്ട്. മേ ബി ഇത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ഈ വ്യക്തിയിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് നിങ്ങളിലേക്ക് ഉണ്ടാവും. മേ ബി ഈ വ്യക്തി നിങ്ങളെ നേരിട്ട് കാണാൻ വരുന്നുണ്ടാവാം. ആ ഒരു സമയത്ത് ഈ സിറ്റുവേഷനിൽ അവർ ഫേസ് ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഈ ഒരു സെപ്പറേഷൻ അവർ കീപ്പ് ചെയ്ത് പോയത് എന്നെല്ലാമുള്ളൊരു ക്ലാരിഫിക്കേഷൻ ഈ വ്യക്തി നിങ്ങൾക്ക് നൽകും എന്ന് തന്നെയാണ് കാണുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ഈ തേർഡ് പാർട്ടി എനർജി നിങ്ങളിൽ നിന്നും റിമൂവ് ചെയ്യപ്പെടും എന്നാണ് കാണുന്നത്. ആ ഒരു ചേഞ്ച് തന്നെയാണ് റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
യെസ്, ഒരുപാട് പേരും ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. തീർച്ചയായിട്ടും ഈ ഒരു സമയം മുതൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം മുതൽ നിങ്ങളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് തന്നെ ഒഴിവാക്കുക. കാരണം ഈ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണോ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത്, നിങ്ങൾ എന്താണോ യൂണിവേഴ്സിനോട് പറഞ്ഞിരുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, ആ സാഹചര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് ക്രിയേറ്റ് ചെയ്യുന്നു. മേ ബി എന്നോ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം, എല്ലാ കാര്യങ്ങളും വളരെയധികം ക്ലാരിറ്റിയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഈ വ്യക്തി ഈ നെഗറ്റീവ് എനർജിയിൽ നിന്നും, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതിൻ്റെ ഒരു മാറ്റം തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്നത്. സോ വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി വൈബ്രേഷൻസ് ആണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. സോ ഇതുവരെയും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരികെ വന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇത് വളരെയധികം നിങ്ങൾക്ക് ഫലം നൽകുന്ന അഫർമേഷനാണ്. ഇതുപോലുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുക വഴി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പ്രണയം മാനിഫെസ്റ്റ് ആകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഈ ഒരു വ്യക്തിക്ക് ഒരു സമയം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജസ് ആണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What messages are they want to tell you right now? Okay, I don't know the reason behind this. Okay, first തന്നെ അൺനോൺ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഈ വ്യക്തിയിലുണ്ട്. എന്തൊക്കെയാണ് റിലേഷൻഷിപ്പിൽ സംഭവിച്ചു പോയത് എന്നുള്ളത് ഈ വ്യക്തിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നുണ്ടാവില്ല. മേ ബി ഈ ഒരു സെപ്പറേഷൻ തന്നെ അവരുടെ സാഹചര്യത്തിൽ ഫോഴ്സ്ഫുള്ളി അവർ ആ ഒരു രീതിയിലേക്ക് പോയതായിരിക്കാം. Let's talk and clear our misunderstandings. Okay, പരസ്പരം ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാം എന്ന് ഈ വ്യക്തി പറയുകയാണ്. And you are more than just a friend. Okay, നിങ്ങൾ ഒരിക്കലും അവർക്കൊരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല എന്ന് പറയുകയാണ്. I still remember the day we met first. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയ ആ ഒരു ഫസ്റ്റ് ഡേ അവരിപ്പോഴും ഓർക്കുന്നുണ്ട്. I want you to be happy. നിങ്ങളും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Okay, I feel romantic for you. നിങ്ങളോടിപ്പോൾ ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നു. And I fail to express my true feelings for you. നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് പലപ്പോഴും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ഈ വ്യക്തി ശ്രമിച്ചിരുന്നില്ല. I feel the same for you. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഫീൽ ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണ് ആ വ്യക്തിക്കുമുള്ളത്.
So I can't handle this situation. ഈ ഒരു സിറ്റുവേഷൻ ഇനിയും അവർക്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. Then finally come back in my life. അവരുടെ ലൈഫിലേക്ക് നിങ്ങൾ തിരികെ വരൂ. ഓക്കെ, അപ്പോൾ ഇത്ര ഇത്രയും ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് ഓരോ മെസ്സേജ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അവരത്രത്തോളം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ നേടിയെടുക്കാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ലഭിച്ചിരിക്കുന്നത്. റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണ് എന്നും കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship, please. Connecting to this relationship. Okay, white butterflies. Okay, first തന്നെ ക്ലൂസിൽ നമുക്ക് പോസിറ്റീവ് സൈനാണ് ലഭിച്ചിട്ടുള്ളത്. വൈറ്റ് ബട്ടർഫ്ലൈസിനെ ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടെങ്കിൽ വളരെയധികം പോസിറ്റീവായിട്ട് എടുക്കുക. പോസിറ്റീവ് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. ഗ്രീൻ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ എയ്റ്റ്, ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. ട്വൻറ്റി ടു, ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയറുള്ള വ്യക്തികളുണ്ട്. ട്രിപ്പിൾ സെവൻ ഇമ്പോർട്ടൻ്റ് ആണ്. മ്യൂസിക്, മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Letter B, February month. Twenty five and teacher, teacher പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ടാവാം. Eighteen, twenty six, talkative ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ. യെല്ലോ കളർ വന്നിട്ടുണ്ട്. ഏപ്രിൽ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെൻറ് ജോബ് ലഭിച്ചിരിക്കുന്നവരുണ്ട്. And twenty two, letter L, number five, past life connection feel ചെയ്തിട്ടുണ്ടാവാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. അങ്ങനെ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. Letter B, letter C, number ten, blue colour favourite ആയിട്ടുള്ളവരുണ്ട്. October month important ആണ്. Twenty eight, two days possibility ആണ്. Letter M, two months, number six, Capricorn, December month important ആണ്. Number twenty, letter B, twenty five, purple colour, white colour, hearing issues ഉള്ളവരുണ്ട്. Number ten, green colour, Gemini zodiac സൈനിലുള്ളവരുണ്ട്. And finally number twenty one. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.